കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര നടന്നു. ചമയവിളക്ക് ഉത്സവത്തിന് മുന്നോടിയായാണ് ഘോഷയാത്ര നടന്നത്. കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കുത്സവത്തിന് മുന്നോടിയായുള്ള തിരുവാഭരണ ഘോഷയാത്ര നടത്തി. കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര നടന്നത്.
തങ്കക്കുരുത്തോല പന്തലിൽ മേവുന്ന കലിയുഗ വരദായിനി ശ്രീ കൊറ്റൻകുളങ്ങര ജഗദീശ്വരി, ശക്തി സ്വരൂപിണി സത്യസ്വരൂപിണി മോക്ഷപ്രദായിനി അമ്മ.
ദേശീയപാത വഴി വന്ന ഘോഷയാത്രയെ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന ഭക്തർ നിലവിളക്ക് കൊളുത്തി എതിരേറ്റു. വിവിധ ക്ഷേത്രങ്ങളിലും തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ചവറയിലെത്തിയപ്പോൾ കൊറ്റംകുളങ്ങര ഓട്ടോ ഡ്രൈവേഴ്സ് ആൻഡ് ഓണേഴ്സിന്റെ വകയായി താലപ്പൊലി, മയിലാട്ടം, മയൂരനൃത്തം, മുത്തുക്കുടകൾ, ഫ്ലോട്ടുകൾ, അലങ്കരിച്ച ഓട്ടോറിക്ഷ എന്നിവയുടെ അകമ്പടിയോടെ എതിരേറ്റ് കുഞ്ഞാലുമൂട് വഴി ക്ഷേത്രത്തിലെത്തി. 23, 24 തീയതികളിലാണ് പുരുഷന്മാർ സ്ത്രീകളായി അണിഞ്ഞൊരുങ്ങുന്ന ചമയവിളക്കുത്സവം നടക്കുന്നത്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന അൻപൊലി പറയെടുപ്പിനും ക്ഷേത്രത്തിൽ തുടക്കമായി. News bureau, Chavara.